നമ്മുടെ Achus Saree ഹബിലെ ഹിറ്റ് കോംബോ ആട്ടോ ഇത്. ഇതൊരു വൈൻ എന്നും പറയാം, ഒരു ബർഗൻഡി കളർ, കറക്റ്റ് ഈ കളർ തന്നെയാണ്. ഇതിനോടൊപ്പം ദേ, ഒരു ഗ്രേയില് സിൽവറിൽ ഗോൾഡ് ത്രെഡ് വർക്ക് വരുന്ന സാരി. ഇത് ഭയങ്കര പ്രൗഢിയുള്ള ഒരു സാരിയാണ്. ദേ ഇത് പല കോമ്പിനേഷനുകളിൽ മിക്കയിടത്തും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ പ്രൈസും കൂടെ ഒന്ന് നോക്കിയാൽ മതി. ഇത് കണ്ടോ, ഇങ്ങനെയാട്ടോ ഇതിന്റെ പല്ലു വരുന്നത്. ഇതാണ് പല്ലു. പല്ലുവിൽ ടാസലുണ്ട്. പല്ലു ഫുള്ള് ഈ ഒരു ഗോൾഡ് വർക്കാണ്. ദേ പ്ലെയിൻ ആണ് സാരി. ആ പ്ലെയിൻ കളർ ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്, നല്ല ഭംഗി. വീതി കൂടിയ ബോർഡറും വീതി കുറഞ്ഞ ബോർഡർ താഴ്ഭാഗത്ത് വരും. ബ്ലൗസ് വരുന്നത് സെപ്പറേറ്റ് കട്ട് ചെയ്തതിനുള്ളിൽ ബ്ലൗസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് സാരി വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇതാണ്. നല്ല ബ്രൊക്കേഡിൽ മാംഗോ ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഈ ഒരു പ്രൗഢിയുള്ള ഈ ഒരു സൂപ്പർ സാരി 1299 രൂപയ്ക്കാട്ടോ തരുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഒരു കല്യാണത്തിനൊക്കെ ഈ ബ്ലൗസ് അങ്ങോട്ട് 3/4 സ്റ്റിച്ച് ചെയ്ത് ഈ സാരിയും കൂടെ ഉടുക്കുമ്പോൾ എന്ത് ഭംഗി, നല്ല കളർ കോമ്പിനേഷനാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ ഓരോ സാരിയും നിങ്ങൾ നോക്കിയാൽ മതി, ഏറ്റവും അഫോർഡബിൾ റേറ്റ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank you.